ഹായ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ സ്പൈക്ക് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റിസ്ക് ഉള്ള ഒരു പണിയാണ് എടുക്കാൻ വന്നിട്ട്. റിസ്ക്കാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. റിസ്ക്കുള്ള പണികൾ ചെയ്യുന്നതാണ് നമുക്കിഷ്ടം. ഇതാ നമ്മളെ ക്ലൈൻ്റാണിത്. ഇത് ഇരിക്കണ കണ്ടില്ലേ, ഇരിക്കണ ഇരുത്തം ചൂടത്ത് AC കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം എന്താണ് ചെയ്യാൻ പോകണമെന്ന്. ആ പിലാവുമ്മക്കാണ് ഒരു തെങ്ങിനെ കഷ്ണം കഷ്ണമാക്കി തൂക്കാൻ പോകുന്നത്. കാരണം ആ തെങ്ങ് എവിടെയെന്നറിയോ? ആ തെങ്ങ് കണ്ടോളി, കിച്ചണിൽ അഥവാ കിച്ചണിൽ സെൻട്രൽ ഭാഗത്തായിട്ടാണ്. അതിൻ്റെ സീറ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് തെങ്ങ് പോയിക്കുന്നുണ്ട് കേട്ടാ. ഇതാ ഈ തെങ്ങിനെ അവിടെ കൊട്ടത്താളുണ്ട്, പൈപ്പുണ്ട്, അതൊന്നും തട്ടാൻ പാടില്ല. കണ്ടില്ലേ കൊട്ടത്താളം പൈപ്പ് കണ്ടില്ലേ? അതിനൊന്നും തട്ടാൻ പാടില്ല. തട്ടാതെ നമ്മളെന്ത് ചെയ്യണം? ആ പിലാമൊക്കെ തൂക്കി തൂക്കി കഷ്ണങ്ങൾ വിട്ടണം. അപ്പോൾ കണ്ടോളി മക്കളെ, കണ്ടോക്കി തെങ്ങ് അതിൻ്റെ ഇസൈഡിലാണെങ്കിൽ വേറെ സീറ്റുണ്ട്. രണ്ട് സീറ്റാണ്. ഒന്ന് ഇസൈഡിൽ, അതിൻ്റെ നേരെ താഴെ സൈഡിലാണെങ്കിൽ വേറെ സീറ്റുണ്ട്. എന്തായാലും നല്ല റിസ്ക്കുള്ള ഭാഗത്താണ്. അത് നമ്മൾ എങ്ങനെ വെട്ടുന്നതെന്ന് സിമ്പിളായിട്ട് നമ്മൾ കാണിച്ചു തരാം. സിമ്പിളായിട്ട് വെട്ടണം, റിസ്ക് ഉള്ളത് സിമ്പിളായിട്ട് വെട്ടുക, അതാണ് നമ്മളെ പരിപാടി. അപ്പോൾ നമ്മൾ കയറൽ തുടങ്ങി. നമ്മൾ സ്പൈക്കുമ്പോഴാണ് കയറേണ്ടത്. മുന്നൊക്കെ നമ്മൾ തെങ്ങ് കയറേണ്ട മെഷീനായിട്ടാണ് കയറിയിട്ട്, ഇത് നമ്മൾ സ്പൈക്കായിട്ടാണ് കയറേണ്ടത്. കയറി നോക്കിയപ്പോഴാണെങ്കിലോ അവിടെ കണ്ടില്ലേ, തെങ്ങ് വെച്ച് കെട്ടിയ കമ്പിയാണ്. അത് ചെന്ന് നോക്കിയപ്പോൾ ആ കമ്പിയാണെങ്കിൽ അയക്കാൻ റിസ്ക്കും. അവിടെ നിന്ന് എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് അതിന് നേരെ കീപ്പിട്ടൊക്കെ ലൂസാക്കിയായിട്ട് ഇറക്കാന്നുള്ള പ്ലാൻ ഉണ്ടായത്. അങ്ങനെ നമ്മൾ ലൂസാക്കി ഇറക്കാൻ പോകണത്. അപ്പോൾ നമ്മളത് ലൂസാക്കി താഴെ ഇറക്കാൻ പോകണം. അത് ഇറക്കിയാലേ ഇനിയിപ്പോൾ അവിടെ വെട്ടാൻ പറ്റുള്ളൂ, അതിൻ്റെ മേലേക്ക് കയറാനും പറ്റുള്ളൂ.
അങ്ങനെ വെച്ചാൽ അടിക്ക് കീച്ചിട്ടാ മതി.
അങ്ങനെ അത് ലൂസാക്കി ഇറക്കുകയാണ്.
ആ കമ്പി അടിക്ക് കീച്ചില്ല. ആ ലൂസാവും. എന്നിട്ട് ആ ആ ഓക്കെ. ഇല്ല പക്ഷേ.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഏകദേശം ഓലകൾ ഒക്കെ വെട്ടി, അടിയിൽ സീറ്റാണ്, സീറ്റിനൊന്നും കൊള്ളാതെ തേങ്ങാക്കോലയും അതുപോലെ തന്നെ ഓലകളൊക്കെ ഇറക്കി കഴിഞ്ഞു. ഇനിയാ മക്കളെ, ഇനിയാണ് കാണ്ടത്, ഇനിയാണ് വെട്ട്.
ആ.
വലിയ അംശോ.
അഞ്ച് കെട്ടിക്കാട്ട തുണികളാ.
ആ തൂങ്ങിയേക്കാ.
ആ ലൈവാണല്ലോ.
അല്ലേ? അങ്ങനെ അതെങ്ങനെ എടുക്കാതൊക്കെ? എന്നാലേ നിങ്ങൾ അത് പണിയെടുക്കുള്ളൂ അറിയാം. എല്ലാവരും പണിയെടുക്കൂല.
റെഡി.
ആ വരവാക്കാണ്ട് കൊണ്ടുപോയി എത്താക്കാരല്ലേ? സ്പ്രിങ് മാതിരിയാവും.
ഇവരുണ്ട് അറിഞ്ഞിക്കണപ്പോ ഇവിടെ ഒരു ഏമാക്കിന്റെ ചോദ്യം എവിടെ ഉള്ളത്?
അതിപ്പോ അതിനകത്ത് ചോട്ടാണ്
എല്ലാം കാര്യം.
എന്താ?
തോന്നിണ്ട്.
അവിടെ കല്ലാണ് കണ്ടിരുന്നു. തോന്നുന്നു മുക്കത്തല കല്ലിന്റെ അടിക്കൂടി ഇങ്ങനെ പോകും. അതൊക്കെ എന്തെങ്കിലും കാര്യം.
അനക്കം. കേട്ടോ.
തൂക്കാണ്.
ഞാൻ പറയുമ്പോ പതുക്കെ, ആ പതുക്കെ, ആ കേട്ടാ, ഓക്കെ, ആ അവിടെ നോട്ടെ.
അവിടെ ഒരു കാര്യമിട്ടാണ് ഇങ്ങോട്ട് വെച്ചാളാ.
കമ്പി.
<laughs>
ജ്യൂസ് കുടിച്ചാനായിട്ട് പാഞ്ഞു നിൽക്കണ്. എഴുതാ ഒരു പണി എടുക്കാനുമില്ല. ഞാൻ അവിടെ പണിക്ക് നിൽക്കണപ്പോ ജ്യൂസ് കുടിച്ചാനായിട്ട് പാഞ്ഞു നിൽക്കണ്.
അപ്പോൾ മക്കളെ, അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് എത്തും. Okay, bye. അപ്പോൾ മക്കളെ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ.